Hi all, welcome to CarX. ഞാൻ നിങ്ങളുടെ സ്വന്തം ദീപക്. നമ്മളിപ്പോൾ ഉള്ളത് സിട്രോണിൻ്റെ കൊച്ചിയിലുള്ള ഷോറൂമിലാണ്. നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ സിട്രോണിൻ്റെ ഏറ്റവും പുതിയ ഡാർക്ക് എഡിഷൻ വേരിയൻസ് വന്നിട്ടുണ്ട്. അതിൽ നമുക്കിപ്പോൾ ആദ്യം തന്നെ നമുക്ക് ബസാൾട്ടിലേക്ക് വരാം. ബസാൾട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ പ്രധാന അട്രാക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുൾ ബ്ലാക്ക് ആയിട്ട് വന്നു എന്നുള്ളതാണ്. പിന്നെ നേരത്തെ നമ്മൾ ഈ സിട്രോണിൻ്റെ മോഡൽസിലുള്ള ലൈനപ്പിലുള്ള വെഹിക്കിൾസിലൊന്നും ഈ ഒരു ബ്ലാക്ക് കളറും ഇല്ലായിരുന്നു. അപ്പോൾ ഇപ്പം ഒരു ഡാർക്ക് എഡിഷൻ എന്ന് പറയുന്ന ഒരു ട്രെൻഡിങ് ആയിട്ട് വന്നിരിക്കുന്ന സമയമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു നല്ല ട്രെൻഡിങ്ങിനനുസരിച്ച് തന്നെ വെഹിക്കിൾ ആ ഒരു പക്ക ഒരു ബ്ലാക്ക് ഫിനിഷിൽ ഫുള്ളായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഗ്രില്ലിലേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ അവിടെ എല്ലാം ആ ഒരു ഡാർക്ക് ക്രോം ഫിനിഷ് ആയിട്ടുണ്ട്. നേരത്തെ ഒരു ആ ഒരു സിൽവർ ഫിനിഷ് ആയിരുന്നെങ്കിൽ ഇപ്പോൾ അതൊരു ഡാർക്ക് ക്രോം ഫിനിഷിലേക്കാണ്. നമ്മളിപ്പോൾ ആ സിട്രോണിൻ്റെ ലോഗോ ഒക്കെ നോക്കി കഴിഞ്ഞാൽ നമുക്കവിടെ കാണാം. പിന്നെ താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു ഗ്രില്ലിൻ്റെ ഭാഗത്താണെങ്കിലും അതിൻ്റെ ആ സൈഡിലുള്ള ഭാഗത്തൊക്കെ നോക്കിയാൽ അവിടെ ഒരു ഡാർക്ക് ക്രോം ഫിനിഷാണ്, ഫുൾ ബ്ലാക്ക് ആക്കിയിരിക്കുകയാണ്. എയർ ഡാമിലേക്ക് വന്നാലും അതേപോലെ തന്നെ റിട്ടൈൻ ചെയ്തിട്ടുണ്ട്. ഈ ഒരു സ്കിഡ് പ്ലേറ്റിൻ്റെ ഭാഗം മാത്രമാണ് നമുക്കൊരു ഒരു മാറ്റ് മാറ്റ് സിൽവർ ഫിനിഷിലേക്ക് വന്നേക്കുന്നത്. ഇവിടെ നമുക്കൊരു റെഡ് സ്ട്രൈപ്സ് കൊടുത്തേക്കുന്നത് കാണാം. അതൊരു ടർബോ വേരിയൻ്റ് ആയതുകൊണ്ടും കൂടാണ് ആ ഒരു സ്ട്രൈപ്പ് വന്നേക്കുന്നത്. ഇനിയിപ്പോൾ സൈഡ് ഡിസൈനിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് സിക്സ്റ്റീൻ ഇഞ്ചിൻ്റെ ആ സെയിം അലോയ് വീൽസും കാര്യങ്ങളൊക്കെയാണ് വെഹിക്കിളിൽ വന്നേക്കുന്നത്. ആ ഒരു ഡയമണ്ട് കട്ട് ഫിനിഷനാണ്, ബ്ലാക്കും സിൽവർ ഫിനിഷുമായിട്ടുള്ള രീതിയിലാണ് വന്നേക്കുന്നത്. ദേ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഡാർക്ക് എഡിഷൻ എന്നുള്ള ഒരു ബാഡ്ജിങ് ഇവിടെ കാണാൻ പറ്റും. മിറേഴ്സൊക്കെ ഫുൾ ആ ഒരു ബ്ലാക്ക് ഫിനിഷിൽ തന്നെയാണ് വന്നേക്കുന്നത്. എ പില്ലർ ബി പില്ലർ എല്ലാം ബ്ലാക്ക് ഔട്ട് ചെയ്ത് വന്നിട്ടുണ്ട്. പിന്നെ അതുണ്ട് ഇവിടെ ഒരു റെഡ് സ്ട്രൈപ്പ് കാണാം. ഇനി റിയറിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ആ ഒരു Citroen ആ ഒരു ഡാർക്ക് ക്രോം ഫിനിഷിലേക്ക് ആക്കിയേക്കുന്ന കാണാം. ലോഗോയൊക്കെ ആണെങ്കിലും ആ ഒരു ഡാർക്ക് അതിൻ്റെ ചുറ്റിനുമുള്ള ഭാഗമെല്ലാം ആ ഒരു ഡാർക്ക് ക്രോം ഫിനിഷാണ്. Basalt എന്നുള്ളതും ആ ഒരു ഡാർക്ക് ക്രോം ഫിനിഷിലാണ് ആക്കിയേക്കുന്നത്. യെസ്, അപ്പോൾ ഇത്രയാണ് നമുക്ക് ആ പുറമേ ഉള്ള ഡിസൈനിൽ ഉള്ള കാര്യങ്ങൾ പറയാനുള്ളത് ഡാർക്ക് എഡിഷൻ്റെ. പിന്നെ ആണ്ട് ഈ ഒരു ബമ്പറിൻ്റെ ഭാഗം ഫ്രണ്ടിലെ പോലെ തന്നെ ആ ഒരു മാറ്റ് സിൽവർ ഫിനിഷ് ആക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇൻറ്റീരിയറിൽ എന്തൊക്കെയാണ് വിശേഷങ്ങളൊന്ന് ചെക്ക് ചെയ്യാം. ഓക്കെ, യെസ്, അപ്പോൾ നമ്മുടെ ബസാൾട്ടിൻ്റെ ഡാർക്ക് എഡിഷൻ്റെ ഇൻറ്റീരിയറിലേക്ക് വന്നു കഴിഞ്ഞാൽ പ്രധാന മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻറ്റീരിയർ ഫുൾ ബ്ലാക്ക് ആയി എന്നുള്ളതാണ്. വളരെ അട്രാക്റ്റീവ് ആയിട്ടുണ്ട്. പ്രത്യേകിച്ച് ബ്ലാക്ക് ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അത്ര ആ ഒരു തരത്തിലാണ് എല്ലാം ഇൻറ്റീരിയർ ഫുൾ ഡിസൈൻ ചെയ്തേക്കുന്നത്. എന്നിട്ട് ഇപ്പോൾ നമുക്ക് ഡാഷ്ബോർഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ സോഫ്റ്റ് ടച്ച് മെറ്റീരിയലിൻ്റെ ഭാഗത്തൊരു റെഡ് സ്റ്റിച്ചിങ് ഒക്കെ വന്നിട്ടുണ്ട്. അതൊക്കെ വളരെ കുറച്ചുകൂടി ഒരു സ്പോർട്ടി ഫീൽ തരുന്ന രീതിയിലാണ് കൊടുത്തേക്കുന്നത്. ഇവിടെ നമുക്ക് ആ ഒരു മാറ്റ് സിൽവർ ഫിനിഷ് തന്നെ കൊടുത്തേക്കുന്നത് കാണാം. പിന്നെ ഇവിടെ നമുക്കൊരു ആംബിയൻ ലൈറ്റ് വരുന്നുണ്ട്. ഈ ഈ ഒരു ഭാഗത്തൊരു ആംബിയൻ ലൈറ്റ് വരുന്നുണ്ട്. പിന്നെ അതുകൂടാതെ നമ്മുടെ ഈ ഒരു നമ്മുടെ ഈ ഫുഡ് വെക്കുന്ന ഈ ഒരു ഭാഗത്ത് നമുക്കൊരു ലൈറ്റ് വരുന്നുണ്ട്. ഒരു ബ്ലൂ ലൈറ്റ്സ് ആണ് വരുന്നത്. ഇപ്പം നമുക്കിതിൻ്റെ കീ നമ്മുടെ കയ്യിലില്ല, അതുകൊണ്ടാണ് നമുക്ക് കാണിക്കാത്തത്. ഇപ്പോൾ ഒരു ഡെമോ വെഹിക്കിളും കൂടെ ആണല്ലോ, അപ്പോൾ അതുകൊണ്ട് ആണത്. പിന്നെ ബാക്കിയുള്ള ഫീച്ചേഴ്സ് എല്ലാം അതേപോലെ തന്നെ റിട്ടേൺ ചെയ്തിട്ടുണ്ട്. വയർലെസ് ചാർജിങ് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം, ട്രോപ്പിക്കൽ എ സി അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഒന്നും ഒരു മാറ്റങ്ങളും വന്നിട്ടില്ല. പിന്നെ പ്രധാന മാറ്റം വന്നേക്കുന്നത് നമ്മുടെ ഈ ഒരു സീറ്റാണ്. ലെതററ്റ് സീറ്റ് വന്നു. അതിൽ നമുക്ക് ഡാർക്ക് എഡിഷൻ എന്നുള്ള ഒരു ബാഡ്ജിങ് കൊടുത്തേക്കുന്നതാണ്. ഒരു റെഡ് സ്റ്റിച്ചിങ് കൂടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ഗ്രേ ഫിനിഷിൽ ഒരു നമ്മുടെ ഒരു ഫാബ്രിക് മെറ്റീരിയലാണ് ഇവിടെ യൂസ് ചെയ്തേക്കുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ആ ഒരു ബ്ലാക്ക് ഫിനിഷിൽ റെഡ് സ്റ്റിച്ചിങ് ഒക്കെ വന്നപ്പോഴത്തേനും ഒന്നുകൂടെ ഒരു ഒരു സ്പോർട്ടി ഫീൽ തരുന്ന രീതിയിൽ തന്നെയാണ് വന്നേക്കുന്നത്. ഫുൾ ബ്ലാക്കായി എന്നുള്ളത് തന്നെയാണ് പ്രധാന മാറ്റം വന്നേക്കുന്നത്. ഡോർ പോക്കറ്റ്സിലേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ അവിടെയും നമുക്ക് കാണാൻ പറ്റും ഒരു ഫുൾ ബ്ലാക്ക് ഫിനിഷായി. ആ ഹാൻഡ് റെസ്റ്റിൻ്റെ അവിടെയും നമുക്ക് ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇത്രയാണ് പ്രധാന മാറ്റങ്ങൾ നമുക്ക് വന്നിരിക്കുന്നത്. പിന്നെ നമ്മുടെ റൂഫിൻ്റെ ഈ ഭാഗം വന്നേക്കുന്നത് ആ ഒരു വൈറ്റ് ഫിനിഷാണ്. അത് ആ രീതിയിൽ കൊടുത്തേക്കുന്നത് എനിക്കൊന്ന് കുറച്ചുകൂടെ ഒരു ആ ഒരു ലൈറ്റിൻ്റെ ഒരു ഫീല് കുറച്ചുകൂടെ കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കാം. പക്ഷേ അതിലും നമുക്ക് അത്ര പ്രശ്നമില്ല, കാരണം അത് നല്ല രീതിയിൽ യോജിക്കുന്ന രീതിയിൽ തന്നെയാണ് കൊടുത്തേക്കുന്നത്. ഇനിയിപ്പം നമുക്ക് ബാക്ക് സീറ്റിലും കൂടെ എന്തൊക്കെ മാറ്റങ്ങളാണെന്ന് നോക്കാം. ഓക്കെ, യെസ്, അപ്പം നമ്മുടെ ബാക്ക് സീറ്റിലും നമുക്ക് അതേപോലെ തന്നെ ആ ഒരു ഫിനിഷിൽ തന്നെ വരുന്നുണ്ട്. ഇതുണ്ട് ഇവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ റെഡ് സ്റ്റിച്ചിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതുണ്ട് കണ്ടില്ലേ, ആ ഒരു ഫാബ്രിക് ഫിനിഷ് ഇവിടെയും കാണാം. അതുകൊണ്ട് ഹെഡ് റെസ്റ്റ് ഒക്കെ നമുക്ക് അതേപോലെ തന്നെ ഫുൾ ബ്ലാക്കായി എന്നുള്ളത് മാത്രമാണ് പറയാനുള്ളത്. ഇവിടെ എല്ലാം ആ ഒരു ബ്ലാക്ക് ഫിനിഷ്. അതുകൊണ്ട് ഈ ഹാൻഡ് റെസ്റ്റിൻ്റെ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ അവിടെയും നമുക്ക് ആ റെഡ് സ്റ്റിച്ചിങ് കാണാൻ പറ്റും. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഈ ഒരു ഡാർക്ക് എഡിഷൻ്റെ ഇൻറ്റീരിയറിലെ വിശേഷങ്ങൾ. ഇനിയിപ്പം നമുക്ക് വെളിയിൽ ഇറങ്ങിയിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം. പിന്നെ നമുക്ക് ഈ ഡാർക്ക് എഡിഷൻ വന്നേക്കുന്നതെന്ന് പറഞ്ഞാൽ ടോപ്പ് ട്രിമ്മിൽ മാത്രമാണ് നമുക്ക് ഈ ഒരു ഡാർക്ക് എഡിഷൻ അവൈലബിൾ ആയിട്ട് വരുന്നത്. എല്ലാ ഇപ്പം ഞാനിപ്പോൾ നേരത്തെ പറഞ്ഞാൽ സിട്രോണിൻ്റെ ഇപ്പം ലൈനപ്പിലുള്ള വെഹിക്കിളിനെല്ലാം ഇപ്പോൾ ഈ ഒരു ഡാർക്ക് എഡിഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഡാർക്ക് എഡിഷൻ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ടോപ്പ് ട്രിമ്മിൽ മാത്രമാണ് വന്നേക്കുന്നത്. ചെറിയൊരു പ്രൈസ് ഡിഫറൻസ് ഒക്കെ വരും, ആ ഒരു കളറിൻ്റേതായ ഡിഫറൻസ് ഒക്കെ നമുക്ക് ചെറുതായിട്ടൊക്കെ വരും. അപ്പോൾ ആ പിന്നെ നമുക്ക് ഇതിനകത്ത് വേറെ എൻജിനിലും അല്ലെങ്കിൽ പവർ ഫിഗേഴ്സിലും ഒന്നും യാതൊരു മാറ്റവും ഇല്ല, അതേപോലെ തന്നെയാണ്. മെയിനായിട്ട് ഈ ഒരു കോസ്മെറ്റിക്കൽ ചേഞ്ചസ് മാത്രമാണ് കൊടുത്തേക്കുന്നത്. അങ്ങനെയുള്ള പവറിലോ കാര്യങ്ങളിലോ ഒന്നും യാതൊരു വ്യത്യാസങ്ങളും വന്നിട്ടില്ല. ഇനിയിപ്പോൾ ഞാൻ നിങ്ങളെ എൻ്റെ Aircross കൂടെ ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഇതേപോലെ തന്നെയാണ്, വേറെ വ്യത്യാസങ്ങളൊന്നുമില്ല. ദേ ഇവിടെ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു ഫുൾ ബ്ലാക്ക് ആ ഒരു ഡാർക്ക് ക്രോം ഫിനിഷിലേക്ക് വന്നു Citroen എന്നുള്ളതും Aircross എന്നുള്ള ബാഡ്ജിങ് ഒക്കെ കാണാം. ഫുൾ ആ ഒരു ബ്ലാക്ക് ഫിനിഷിലേക്ക് വന്നു. സൈഡിലേക്കൊക്കെ വന്നാലും അതേപോലെ തന്നെയാണ്. ഇവിടെ ആ ഒരു ഡാർക്ക് എഡിഷൻ എന്നുള്ള ബാഡ്ജിങ് കാണാം. വെഹിക്കിളിൻ്റെ ഒരു ഫ്രണ്ട് ലുക്ക് എന്ന് പറഞ്ഞാലും നമ്മൾ Basalt ഇൽ കണ്ട പോലെ തന്നെ ഫുൾ ആ ഒരു ബ്ലാക്ക് ഫിനിഷാക്കി ഡാർക്ക് ക്രോം ഫിനിഷ് നമുക്കിവിടെയൊക്കെ കൊടുത്തേക്കുന്നത് കാണാൻ പറ്റും. ഇനിയിപ്പം ഇൻറ്റീരിയർ ജസ്റ്റ് നിങ്ങളെ കാണിക്കാം.
യെസ്, Aircross ഇന് നമ്മൾ ആ Basalt ഇൽ കണ്ട പോലെ തന്നെ ഫുൾ ആ ഒരു തീമിൽ തന്നെയാണ് ചെയ്തേക്കുന്നത്. നമുക്ക് ആ ഒരു റെഡ് സ്റ്റിച്ചിങ് ഒക്കെ കൊടുത്തേക്കുന്നത് കാണാം. സീറ്റിലാണേലും സെയിം അതേപോലെ തന്നെ ആ ഒരു ലെതർ ഫിനിഷും ഇവിടെ ഡാർക്ക് എഡിഷനുള്ള ഒരു ബാഡ്ജിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. സെയിം അതേപോലെ തന്നെയാണ് എല്ലാ കാര്യങ്ങളും വന്നേക്കുന്നത്. എൻ്റെ ഹാൻഡ് റെസ്റ്റിലും എല്ലാം അതേപോലെ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം വെഹിക്കിളെല്ലാം ഇപ്പോൾ അവൈലബിൾ ആയതുകൊണ്ട് ഞാൻ നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിച്ചതേ ഉള്ളൂ. പിന്നെ അതുപോലെ തന്നെ അവിടെ ഡോറിൻ്റെ അവിടെ നമുക്ക് ഡോർ സീല് കാണാം. അതൊക്കെ ഇപ്പോൾ ഈ ഒരു ഡാർക്ക് എഡിഷനിൽ വന്നതാണ്. യെസ്, ഇതാണ് നമ്മുടെ സി ത്രീ ഡാർക്ക് എഡിഷൻ വന്നേക്കുന്നത്. ഇതിൽ പ്രധാനമായിട്ടും വന്നേക്കുന്ന മാറ്റങ്ങൾ സെയിം നമ്മൾ മറ്റുള്ള വെഹിക്കിൾ കണ്ട പോലെ തന്നെയാണ്. ഡാർക്ക് ക്രോം ഫിനിഷ് വന്നു ഗ്രില്ലിൻ്റെ ഭാഗത്ത്. ഇവിടെ നമുക്ക് ആ ഒരു സ്കിഡ് പ്ലേറ്റ് എലമെൻറ്റ് ആ ഒരു ഭാഗമെല്ലാം ആ ഒരു ആ ഒരു സിൽവർ മാറ്റ് സിൽവർ ഫിനിഷിലേക്ക് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാലും നമുക്കിവിടെ ഒരു ഡാർക്ക് എഡിഷനുള്ള ബാഡ്ജിങ് കാണാം. നമ്മൾ ആ വെഹിക്കിളിലെല്ലാം കണ്ട പോലെ തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഇത് ഓടിച്ചിട്ട് നമ്മൾ പെട്ടെന്ന് അങ്ങ് പറഞ്ഞു പോകുന്നത്. ഇൻറ്റീരിയറിലേക്ക് നോക്കിയാലും സെയിം ആ ഒരു സീറ്റിൻ്റെയൊക്കെ സെയിം ഫിനിഷ് തന്നെയാണ് കൊടുത്തത്. റെഡ് സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ സി ത്രീയിൽ നമുക്ക് ആംറസ്റ്റ് വരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ റിയർ സീറ്റും നോക്കിക്കഴിഞ്ഞാൽ റൂഫ് റെയിലൊക്കെ ബ്ലാക്ക് ഔട്ട് ചെയ്താണ് വന്നേക്കുന്നത്. ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാലും ആ ഒരു സിട്രോണുള്ള ഒരു എല്ലാം നമുക്ക് ആ ഒരു ഡാർക്ക് ക്രോം ഫിനിഷിലാണ് കൊടുത്തേക്കുന്നത്. സി ത്രീ എന്നുള്ളതും ഡാർക്ക് ക്രോം ഫിനിഷിൽ കൊടുത്തേക്കുന്നത് കാണാം. അപ്പം അത്രയാണ് നമ്മുടെ ഈ ഒരു ഡാർക്ക് എഡിഷൻ്റെ വീഡിയോ. നമ്മുടെ സിട്രോണിൻ്റെ ലൈനപ്പിൽ വരുന്ന എല്ലാ വെഹിക്കിളിൻ്റെയും നമ്മൾ കാണിച്ചിട്ടുണ്ട്. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഈ വെഹിക്കിൾ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണം അല്ലെങ്കിൽ ടെസ്റ്റ് ഡ്രൈവ് ഒക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ സിട്രോണിൻ്റെ കോൺടാക്ട് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ thank you so much.